ബോട്ടിലായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ബോട്ടിലിനെ നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇതാണ്
JOCOMEL എന്നുള്ള ബ്രാൻഡിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
നമ്മൾ ട്രേഡ് മാർക്ക് രജിസ്റ്റേർഡ് ആണ്.
ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നുള്ളത് ചിറമൽ ഓയിൽ മിൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലേക്കാണ്. നമ്മുടെ വെളിച്ചെണ്ണ സംഭവങ്ങളൊക്കെ ആട്ടി കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ മില്ലിന്റെ അകത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ അതാണ് നമ്മൾ മില്ലിന്റെ അകത്താണ് നിൽക്കുന്നത്. നമ്മുടെ കൂടെ ജോൺസൺ ചേട്ടനുണ്ട്. ചേട്ടനാണ് ഈ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, ഞാൻ ജോൺസൺ. ഞങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബപരമായിട്ട് ഈ നാളികേര കച്ചവടവും അതുപോലെ തന്നെ ഓയിൽ മില്ലൊക്കെ ആയിട്ട് ഒരു നാൽപ്പത് വർഷം ഞാനൊക്കെ തുടക്കത്തിൽ തന്നെ, ഞാൻ ജനിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ തുടങ്ങിയിട്ട് തന്നെ ഒരു ഈ നാളികേര കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വളർന്നിട്ടുള്ള ആൾക്കാരാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞങ്ങൾ ഒരു മില്ല് തുടങ്ങി. എൻ്റെ ഫാദർ ഫാദറിൻ്റെ ഫോട്ടോ ആണിത്. ഫാദർ മില്ല് തുടങ്ങി. അതിനുശേഷം അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ബാങ്കിൽ ജോലി കിട്ടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ,
അപ്പോൾ ജോലിക്ക് പോയി. ഇപ്പോൾ ബാങ്കിൽ ജോലി കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞു, റിട്ടയറായി. കേരള ബാങ്കിലാണ് ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം വന്നപ്പോൾ വീണ്ടും ഇത് തുടങ്ങണമെന്ന് ഇങ്ങനെ തോന്നി. ഒരു സ്ഥലം സൗകര്യമൊക്കെ ഒത്തു വന്നപ്പോൾ സ്ഥലം വളരെ കുറവാണ്, ചെറിയൊരു സ്ഥലമാണ്.
ചെറിയൊരു സ്ഥലത്ത് അല്ലേ?
അപ്പോൾ ഈ സ്ഥലത്ത് തുടങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ഇതേമാതിരി പല നിങ്ങളുടെ ഈ ചാനലുകളും ഒക്കെ നോക്കിയപ്പോൾ തുടങ്ങാൻ പറ്റുന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അങ്ങനെയാണ് മനസ്സിലായത്. ചെറിയൊരു സ്ഥലം ആയാലും നമുക്ക് ഓയിൽ മില്ല് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് മനസ്സിലായിരുന്നല്ലേ?
ആ തുടങ്ങാൻ പറ്റും. ഞങ്ങളുടെ ഇപ്പം നിലവിലുള്ള മില്ല് ഇരുപത് സെന്റ് സ്ഥലത്താണ് നിൽക്കുന്നത്.
ഓ, അത് അത് നാല്പത് വർഷമായിട്ടുള്ള മില്ലാണല്ലേ?
പക്ഷെ ആ നാൽപ്പത് വർഷമായിരുന്നു. പക്ഷെ ഇപ്പം ഈ ഇപ്പം എനിക്കിങ്ങനെ ഒരു ആഗ്രഹം തോന്നിയപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു. പഠിച്ചപ്പം നമ്മളുടെ കൊടുങ്ങല്ലൂര് അമ്പലത്തിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു മില്ല് നടക്കുന്നുണ്ട്.
ആ ആ
അത് ഞാൻ പോയി കണ്ടു. കണ്ടപ്പോൾ അതിനേക്കാൾ കൂടുതൽ സ്ഥലത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊരു മില്ല് തുടങ്ങാനുള്ള ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ പറ്റുന്നുള്ളത്
അവിടെ നിന്നാണ് ഒരു നമുക്കൊരു ധൈര്യം കിട്ടിയില്ലേ, ചെറിയൊരു സ്പേസിൽ നിന്ന് നമുക്ക് തുടങ്ങാന്നുള്ളത് അല്ലേ?
നേരം കിട്ടിയത്. ഓക്കെ, തുടങ്ങാൻ. അതിലെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാളികേരം ഉണക്കാനുള്ള സൗകര്യമാണ്.
അതെ, നമുക്ക് പുറത്ത് വലുതിട്ട് ഉണക്കാനുള്ള സ്പേസ് സത്യം പറഞ്ഞാൽ ഇവിടെ ഇല്ല.
ആ അതിന് സൗകര്യമില്ല റോഡ് സൈഡാണ്.
സത്യം പറഞ്ഞത് റോഡ് സൈഡിനോട് ചേർന്നിട്ട് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, നാളികേരം പുറത്തിട്ട് ഉണക്കാനുള്ളൊരു സംവിധാനം ഇല്ല. അതായിരുന്നു ചേട്ടൻ്റെ ഏറ്റവും വലിയ പേടിയല്ലേ?
ഈ ബിസിനസ്സിലുള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് സെയിൽസ് തന്നെയാണ്, വെളിച്ചെണ്ണയുടെ വിൽപ്പന.
അതെ അതെ, വിൽപ്പന
അതിനിപ്പോൾ ഇവിടെ വളരെ സൗകര്യമുണ്ട്. അതേസമയം തന്നെ നമുക്ക് ഈ Dryer Dryer വെച്ചിട്ട് നമ്മൾ ഇത് ഉണക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും വലിയ ചലഞ്ച് വിൽപ്പനയാണ്. അപ്പം നമ്മൾ വളരെ സ്ഥലങ്ങളുള്ള കുറേ ഏരിയയുള്ള സ്ഥലത്തൊക്കെ പോയി ഓയിൽ മില്ലൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഉള്ളിലായി പോകും.
അത് ഭയങ്കര ഉള്ളിലായി പോലെ.
അപ്പോൾ വിൽപ്പന കിട്ടില്ല.
അതെ അതെ,
അപ്പോൾ വിൽപ്പന ഇവിടെ നമുക്ക് കിട്ടും. അതേസമയം തന്നെ ചെറിയ സ്പേസ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യാം എന്ന് നോക്കിയപ്പോൾ മനസ്സിലായി Dryer വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ electricdryer നമ്മൾ വാങ്ങിച്ചത്.
മേടിച്ചതല്ലേ? അപ്പൊ ചേട്ടൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ആർക്കെങ്കിലൊക്കെ മില്ല് തുടങ്ങണമെന്നോ, ചെറിയൊരു സ്പേസിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു നല്ല മില്ല് റൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഇത് റോഡ് സൈഡിനോട് ചേർന്നിട്ട് തന്നെയാണ്. അതും ഹൈവേയുടെ, അത് ഹൈവേ തന്നെയല്ലേ വരുന്നത്?
ആ കുന്നംകുളം വടക്കാഞ്ചേരി ഹൈവേ ആണ്.
ഹൈവേയോട് ചേർന്നിട്ട് റോഡ് ഹൈവേ ആണല്ലേ, അതിനോട് ചേർന്നിട്ട് റോഡ് സൈഡിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ സെയിൽസിനാണെങ്കിലും ഇപ്പൊ ഒരുപാട് എന്താ പറയുക ആൾക്കാർ പോകുന്ന വഴിയാണ്. അപ്പൊ കണ്ടിട്ട് അവർക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഇവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. ചെറിയൊരു സ്പേസിൽ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ ചേട്ടന്റെ ഏറ്റവും വലിയൊരു പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളികേരം ഉണക്കി എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അത് ഉണക്കാനായിട്ടാണ് നമ്മുടെ Dryer മെയിനായിട്ട് ചേട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഈ മെഷീൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാനായിട്ട് പറ്റുമോ?
ഓക്കെ ഓക്കെ കാണാൻ പറ്റും.
അപ്പൊ ഇതാണല്ലേ നമ്മുടെ Dryer വരുന്നത് അല്ലേ?
ഓക്കെ,
രണ്ട് ഡ്രയറാണ് ചേട്ടൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് ഈ ഒരു സ്പേസിലാണ് ഇപ്പൊ ഈ രണ്ട് Dryer വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സ്ഥലം ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
ഒരു സ്ഥലവും ബാക്കി വെച്ചിട്ടില്ല, ഫുള്ള് സ്ഥലം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഇപ്പൊ ഉണക്കിക്കൊണ്ട് കാണല്ലേ?
അതെ, ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അതെ, നമുക്ക് തുറന്നു
രണ്ട് മെഷീനും ഓണാണ്. തുറന്ന് നോക്കാം അല്ലേ? ഒരു കാണിച്ചു കൊടുക്കും. ഇതാണ് നമ്മുടെ ബൾക്ക് Dryer എന്ന് പറഞ്ഞത്.
ഞാൻ തുറന്നു ഞാൻ
ഇതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ ബൾക്ക് Dryer വരുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഇതേപോലെ copra കൂട്ടിയിട്ട് ഉണക്കാനായിട്ട് പറ്റും. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് വരുന്നത്. ഇതിലിപ്പോ എത്ര copra ഉണ്ട്?
ഇതിലിപ്പം ഒരു രണ്ട് കിൻഡല് ഇരുന്നൂ ഇരുന്നൂറ് കിലോ വരും.
ഇരുന്നൂറ് കിലോ വരുന്നുണ്ട് അല്ലേ? ഇരുന്നൂറ് കിലോ ആണ് ഒറ്റ ഇതിൽ തന്നെ ഉണക്കിയെടുക്കുന്നത്.
ഏകദേശം ഈ copra നാളികേരം ആവുമ്പോൾ വ്യത്യാസം വരും.
ആ ആ
നാളികേരം ആകുമ്പോൾ ഇരുന്നൂറ് കിലോ നാളികേരവും കൊപ്രയാകുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ കൊള്ളും.
നാളികേരം കൂടുതൽ കൊള്ളുന്നല്ലേ? ഓക്കെ ഓക്കെ.
കാരണം ചിരട്ട പോവല്ലേ.
ഇതാണ് നമ്മുടെ ഉണക്കുന്ന മെഷീൻ വരുന്നത്. ഇത് കൂട്ടിയിട്ട് ഉണക്കുന്നല്ലേ?
ആ
അപ്പൊ ഈ മെഷീൻ എടുക്ക ആദ്യം എടുക്കുമ്പോ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നോ?
അല്ല, ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇത് ഇതിലൊക്കെ ചെയ്യാൻ പറ്റുമോ, കംപ്ലീറ്റ് നമ്മൾ കറണ്ടിനെ ആശ്രയിക്കുമ്പോൾ നമുക്ക് റൺ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഡെൽമാർക്കിൻ്റെ ഈ ഒരു മോഡല് എനിക്ക് ഞാൻ കുറേ വീഡിയോ സെർച്ച് ചെയ്തിട്ട് തന്നെയാണ് വാങ്ങിച്ചത്.
ആ
അപ്പോൾ ഈ വീഡിയോ പ്രകാരം ഡെൽമാർക്കിൻ്റെ നന്നായി വർക്ക് ചെയ്യും എന്നുള്ളൊരു ബോധ്യം വീഡിയോ കണ്ടപ്പോൾ ഉറപ്പ് കിട്ടി.
ഉറപ്പ് കിട്ടിയതല്ലേ?
പിന്നെ അതിനുശേഷം ഞാൻ വാങ്ങിച്ചു. വാങ്ങിക്കാനായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞ കമ്പനിക്ക് ഞാൻ പോയിട്ട് പോലുമില്ല.
ആ ഓ വിളിച്ച് ഓർഡർ ചെയ്യണോ ചെയ്ത്
ഞാൻ വിളിച്ച് ഓർഡർ ചെയ്തു, അവർ എത്തിച്ചു തന്നു. ചെറിയ റിപ്പയർ വന്നപ്പോഴും അവർ ഞാൻ പറഞ്ഞ വശം എനിക്കതൊക്കെ മാറ്റി തന്നു. അത് ചെറിയ സ്വിച്ചുകൾ കേടുകളൊക്കെ വന്നപ്പോൾ അവർ പെട്ടെന്ന് തന്നെ നമ്മൾ പോയി പറയാനോ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ അവരതൊക്കെ ഓൾറെഡി അയച്ചു തന്നു.
തന്നല്ലേ? ആ റീപ്ലേസ് ചെയ്തല്ലേ?
അത് വലിയൊരു ക്ലിയർ ചെയ്തു പറയത്തക്കായിട്ടുള്ളൊരു കാര്യമാണ്.
ക്ലിയർ ചെയ്തു അല്ലേ? ആ അതേപോലെ തന്നെ ഇവിടെ ഒരു ഡ്രൈവറോട് ചേട്ടൻ എടുത്തിട്ടുണ്ട്. അത് ട്രേ ടൈപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ, അത് ട്രേ ടൈപ്പാണ്.
ഇതിലിങ്ങനെ ട്രേ ആയിട്ടാണ് വരിക.
അധികം
എല്ലാതും ഫുള്ള് ഫില്ലാണല്ലോ അല്ലേ?
ആ ഇല്ല,
ഡെയിലി നമുക്ക് copra ഉണക്കാനായിട്ടുണ്ടാവും, ഡെയിലി ഉണക്കാനായിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഇതൊരു പത്ത് തട്ടിന്റെ ആണ് ആ
ഇതാണ് നമ്മളുടെ യൂണിറ്റ്. യൂണിറ്റിലെ ഡ്രയറാണ്
ഉണക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
ഉണക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ബൾക്ക് Dryer, അത് ട്രേ ടൈപ്പ് Dryer.
ട്രേ ടൈപ്പ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഇതേപോലെ ബൾക്കായിട്ട് ഉണക്കണമെന്നുണ്ടെങ്കിൽ ബൾക്ക് Dryer എടുക്കാം. അതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ മില്ല് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ പത്ത് തട്ടിന്റെ ട്രേ ടൈപ്പ് എടുത്താലും ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ചേട്ടൻ ഓൾറെഡി ബൾക്കായിട്ട് നാളികേരം ഉണക്കാനുള്ള ആയതുകൊണ്ട് തന്നെ രണ്ട് Dryer യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചേട്ടനെ സഹായിക്കാനായിട്ട് ഇവിടെ
സഹായിക്കാനായിട്ട് ഷീലയുണ്ട്, ജെസ്സി.
ആ ചേച്ചി വരുന്നുണ്ടല്ലേ?
ആ
ചേച്ചി നമസ്കാരം. അപ്പൊ ചേച്ചിക്ക് ഇങ്ങനത്തെ ഒരു മെഷീനില് copra സംഭവങ്ങളൊക്കെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ആദ്യം?
ഇല്ല ഇല്ല
അത് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഇപ്പൊ എന്താണ് തോന്നുന്നത് നമ്മുടെ ഡ്രയറിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
എനിക്കിത് നല്ലൊരു
ഉണക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ് അല്ലേ?
എളുപ്പമാണ്.
അപ്പൊ നമ്മുടെ ഇതിലൊക്കെ ആണെങ്കിൽ വെറുതെ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
ആ, ഹാൻഡിൽ ചെയ്യാം.
അപ്പൊ സ്ത്രീകൾക്കായാലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് ആണ് നമ്മുടെ. വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. അതാണ് ചേച്ചിയാണ് ഇവിടെ ചേട്ടനെ സഹായിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. ഇതാണല്ലേ കട്ടർ വരുന്നല്ലേ?
ആ ഇത് കട്ടർ,
ആ, ഇത് നമുക്ക് എന്താ പറയുക, കപ്പാസിറ്റി എങ്ങനെ വരുന്നുണ്ടോ അതോ കണ്ടിന്യൂസ് ആയിട്ട് എത്ര വേണമെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയാണോ?
ഇത് ഇത് ബെൽറ്റ് ഡ്രൈവണാണ്.
ആ
ഇത് ഇതിന്റെ കൂടെ ഇത് ഓരോന്നിനും ഓരോ ബെൽറ്റ് അല്ല, ഒരൊറ്റ മോട്ടറിൽ എല്ലാം പ്രവർത്തിക്കുന്ന രീതിയിലുള്ളതാണ്.
ഓ, നമ്മുടെ എക്സ്പെല്ലറും കട്ടറും ഒക്കെ ഒറ്റ ബെൽറ്റിൽ പ്രവർത്തിക്കുന്നല്ലേ?
കട്ടറും ഒറ്റ ഒരൊറ്റ മോട്ടറിലാണ് വർക്ക് ചെയ്യുക.
ഒറ്റ മോട്ടറിൽ പ്രവർത്തിക്കുന്നല്ലേ? ഓ ഓ
അപ്പൊ നമുക്ക് എച്ച് പി കുറവ് യൂസ് ചെയ്യാം.
ഓ ഓ ഓ
അല്ലെങ്കിൽ ഓരോന്നിനും ഇതിനിപ്പോൾ ഒരു അഞ്ച് എച്ച് പി വെക്കേണ്ടി വരും, അതിനൊരു പത്ത് എച്ച് പി വെക്കേണ്ടി വരും.
ഓ
അപ്പൊ ഇത് ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്ന ടൈപ്പുള്ള.
ഒറ്റ ഇതാണല്ലേ. സത്യം പറഞ്ഞാൽ നമ്മുടെ എണ്ണ ഇടുന്ന മെഷീൻ അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന മെഷീൻ ഒറ്റ മോട്ടറേ വരുന്നുള്ളൂ.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് എച്ച് പി കുറവായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അതെ കൗണ്ടർ കൗണ്ടർ വീല് വെച്ചിട്ടുള്ള സെറ്റിങ്സ് ആണ്.
അത് അടിപൊളി സംഭവമാണ്, സെറ്റിംഗ് ആണല്ലേ. അപ്പൊ നമ്മളിനി copra കട്ട് ചെയ്താൽ പിന്നെ നേരെ ആട്ടിയെടുക്കാമല്ലോ അല്ലേ?
ആ copra കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ എക്സ്പെല്ലർ,
എക്സ്പെല്ലർ ഇത് എത്ര കപ്പാസിറ്റി വരുന്നത്?
ഇത് ഫോർ ബോൾട്ട് എക്സ്പെല്ലർ,
ഫോർ ബോൾട്ട് ആണല്ലേ. അപ്പൊ നമുക്ക് മണിക്കൂറിൽ എത്ര കൊപ്രയൊക്കെ ആട്ടി ഉണ്ടാക്കാനായിട്ട് പറ്റും?
മണിക്കൂറിൽ നാൽപ്പത് കിലോ, നാൽപ്പത് മുതൽ അമ്പത് വരെ.
നാല്പത് കിലോ ആട്ടി ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
അതിപ്പം copra quality ഒക്കെ ഉണക്കം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്.
ബന്ധപ്പെട്ടിരിക്കുന്നല്ലേ. ഇതേപോലെയാണ് നമുക്ക് കട്ട് ചെയ്ത് തന്നെയാണ് copra ഉണ്ടാവുക. അത് നമ്മുടെ ഈ മെഷീനിൽ ഇതിട്ട് ആട്ടി നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതിന്റെ എണ്ണ ആട്ടുന്ന മെഷീനാണിത്. മനസ്സിലായിട്ടാ? അപ്പൊ നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും സ്റ്റോക്ക് ഉള്ളതും കാര്യങ്ങളൊക്കെ ഒന്ന്
വെളിച്ചെണ്ണ സ്റ്റോക്കുള്ളത് അവിടെ ടാങ്കിലാണ്.
ടാങ്കിലാണല്ലേ?
അത് പൈപ്പ് വഴി ഇവിടെ വരും.
ആ,
അത് നമുക്ക് അതിന് എടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ലൂസായിട്ടും അതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട്.
ഓൾറെഡി ബോട്ടിലേക്ക് വെച്ചിട്ടുണ്ടല്ലേ?
ബോട്ടിൽ ബോട്ടിൽ ആയിട്ടും കൊടുക്കും, നമ്മൾ ലൂസായിട്ടും കൊടുക്കും.
ലൂസ് ആയിട്ടും കൊടുക്കുന്നല്ലേ?
ബോട്ടിലായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ബോട്ടിലിനെ നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇതാണ്
JOCOMEL എന്നുള്ള ബ്രാൻഡിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
നമ്മൾ ട്രേഡ് മാർക്ക് രജിസ്റ്റേർഡ് ആണ്.
ഓ, ഇതാണ് ബോട്ടിൽ വരുന്നത്. വൺ ലിറ്റർ ബോട്ടിലാണ്. JOCOMEL എന്നാണ് ബ്രാൻഡിങ്ങിന്റെ പേര് സംഭവങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ അതിന്റെ തന്നെ അരയുടെയും ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, ഇരുന്നൂറ് എം എൽ.
ഇരുന്നൂറും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ എവിടേക്കൊക്കെ സെയിലുണ്ട്? ഇവിടെ വന്ന് വാങ്ങുന്നതാണോ കൂടുതലും പുറത്തേക്കൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടോ?
കുറേ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ,
പിന്നെ ഇതൊരു കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടായതുകൊണ്ട്
അത് എവിടെ സ്ഥലം വരുന്നത് എവിടെയെന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഇത് കുന്നംകുളം ഗുരുവായൂർ റോ കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിലെ ഗുഡ് ഷെപ്പേർഡ് എന്ന് പറയും.
ആ ആ
ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഗുഡ് ഷെപ്പേർഡിൻ്റെ തൊട്ട് അയ്യപ്പത്ത് റോഡ് എന്ന് പറയും. ആ അയ്യപ്പത്ത് റോഡ് ജംഗ്ഷൻ എന്ന് പറയാം ശരിക്കും.
അവിടെയാണ് സ്ഥലം വരുന്നത് അല്ലേ? ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ വാങ്ങാന്നുള്ളതാണല്ലേ?
വെളിച്ചെണ്ണ
അപ്പൊ നിങ്ങൾക്ക് ഈ വഴി പാസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഇവിടെ എടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഒരു ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ സംഭവമൊക്കെ മേടിക്കുക എന്നുള്ളതാണ്. വെളിച്ചെണ്ണ സംഭവമൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരിക്കും, ഓൾറെഡി ബോട്ടിലായിട്ടുണ്ടാവും. അതെല്ലാം നിങ്ങൾ ബോട്ടിൽ കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ട് ഇവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ മില്ലിന്റെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് JOCOMEL എന്നാണ് നമ്മുടെ ബ്രാൻഡിങ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതാണ് വെളിച്ചെണ്ണ, അത്രയും quality യിലുള്ള വെളിച്ചെണ്ണയാണ് സംഭവമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വിശദമായുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇതൊക്കെ മേടിക്കാന്നുള്ളതാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നാളികേരം ഉണക്കാനായിട്ട് ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്തേക്കാം. ഡെൽമാർക്കിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ വെച്ചേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് തന്നെ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റിയുള്ള എന്ത് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.